അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. നമ്മുടെ പരമോന്നത സുപ്രീം കോടതിയിൽ നിന്ന് കഴിഞ്ഞ പത്ത് ദിവസത്തിനിടയിൽ രണ്ട് വിധി പ്രസ്താവങ്ങളുണ്ടായി. ആദ്യത്തെ വിധിയെ തിരുത്തിയിട്ടാണ് ഇരുപത്തിമൂന്നാം തീയതി പരമോന്നത കോടതിയുടെ ഒരു വിധി ഉണ്ടാവുന്നത്. ആ വിധി തെരുവ് നായകളുമായി ബന്ധപ്പെട്ടൊരു വിധിയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ തലസ്ഥാനമാകുന്ന ഡൽഹിയിൽ തെരുവ് നായകളുടെ ശല്യം വളരെ രൂക്ഷമായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം പതിനാറായിരത്തോളം ആളുകൾക്ക് തെരുവ് നായയുടെ കടിയേറ്റു എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ അത് ഇരുപത്തിയ്യായിരമായി വർദ്ധിച്ചു. തെരുവ് നായയുടെ കടി മാത്രമല്ല ഏൽക്കുന്നത്, പേ ബാധയേറ്റ് പല ആളുകളും മരണപ്പെടുന്നു. ഇത് രൂക്ഷമായപ്പോൾ സ്വാഭാവികമായും പാവപ്പെട്ട തെരുവു നായകളുടെ കടികൾ ഏൽക്കുക എന്ന് പറഞ്ഞാൽ അത് ആർക്കാണ്? സെലി സെലിബ്രിറ്റികൾക്കോ അല്ലെങ്കിൽ ജനങ്ങളുമായി കൂടുതൽ ഇടപഴകി ജീവിക്കാത്ത മനുഷ്യർക്കോ ശീതീകരിച്ച വാഹനങ്ങളിലും കൊട്ടാരങ്ങളിലും ജീവിക്കുന്ന മനുഷ്യർക്കൊന്നുമല്ല. നമ്മുടെ ഡൽഹിയിൽ പോലും തെരുവിൽ കിടക്കുന്ന മനുഷ്യന്മാരുണ്ട്. അങ്ങനത്തെ പാവപ്പെട്ട മനുഷ്യരും കലാലയങ്ങളിലേക്ക് പോകുന്ന കുഞ്ഞുങ്ങൾക്കുമൊക്കെയാണ് ഈ തെരുവ് നായ ശല്യമുണ്ടാവാറുണ്ട് ഉള്ളത്. നമ്മുടെ കേരളത്തിൽ പോലും കഴിഞ്ഞ ഈ ഒരു വർഷത്തിനിടയിൽ വന്യമൃഗങ്ങൾ ചവിട്ടി ആക്രമിച്ച് കൊന്ന എത്ര മനുഷ്യരെ നമ്മുടെ മലയോര മേഖലകളിൽ നിന്ന് എത്ര കുടുംബങ്ങളുടെ വിലാപങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. കോടതി വിധി എന്തായിരുന്നു സഹോദരന്മാരെ? കോടതി വിധി ഒന്നാമത്തെ വിധി ഡൽഹിയിലെ മുഴുവൻ തെരുവു നായ്ക്കളെയും നഗ നഗരത്തിൻ്റെ പുറത്തുള്ള ഒരു പ്രദേശത്തെ പ്രത്യേക ഷെൽട്ടറിൽ കൊണ്ടുപോയി താമസിപ്പിക്കണം. ഒരു വിട്ടുവീഴ്ചയില്ല. ആ സ ആ ഒരു വിധി വന്നതോടുകൂടെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, അദ്ദേഹം ജനങ്ങളുമായി പരമാവധി കമ്മിറ്റ്മെൻറ്റ് പുലർത്തി മുന്നോട്ട് പോകുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹം പോലും ഒരു നായയുടെ ചിത്രം വെച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം പോസ്റ്റ് ഇട്ടു ഈ വിധിക്കെതിരെ. അദ്ദേഹം ചെയ്തത് തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്. മേനകാ ഗാന്ധി അടക്കമുള്ള അന്ധമായ മൃഗസ്നേഹം പ്രകടിപ്പിക്കുന്ന പ്രകൃതി സ്നേഹികളായ ആളുകളെല്ലാം അതിനെതിരെ തിരിഞ്ഞു. നമ്മുടെ രാജ്യത്തെ സെലിബ്രിറ്റികളായ പല ആളുകളും വലിയ വലിയ ആൾക്കാരൊക്കെ അതിനെതിരെ വാചാലരായി.
അപ്പോൾ ചില ആളുകൾ ചോദിച്ചു, ഇവർക്കെന്താ വാചാലതരായി കൂടെ? കാരണം വാചാലരാവാം, കാര്യം ഇവരാരും തെരുവിലൂടെ നടക്കുന്ന ആൾക്കാരല്ല, എല്ലാരെ പറ്റിയല്ല പറയുന്നത്. അതുകൊണ്ട് മനുഷ്യരാകുന്ന ഈ ഭൂമിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മനുഷ്യൻ, ആ മനുഷ്യന്റെ ജീവന് പോലും വില കൽപ്പിക്കാതെ മൃഗങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുന്ന മനുഷ്യന്മാർ ധാരാളം നമ്മുടെ സമൂഹത്തിലുണ്ട്. അങ്ങനെ ഈ കോലാഹലങ്ങളൊക്കെ ഉണ്ടായപ്പോഴാണ് ഇരുപത്തിമൂന്നാം തീയതി കോടതി ഈ വിധി തിരുത്തുകയുണ്ടായി. അങ്ങനെ പാടില്ല, എല്ലാ തെരുവ് നായകളെ കൂടെ കൊണ്ടുപോയി ഷെൽട്ടറിൽ താമസിപ്പിക്കാൻ പാടില്ല, മറിച്ച് വന്യങ്കരണം നടത്തി പലവരെയും തെരുവിലേക്ക് തന്നെ അഴിച്ചുവിട്ട് അക്രമകാരികളായ നായ്ക്കളെ ഷെൽട്ടറിൽ താമസിപ്പിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യണമെന്ന പുതിയ വിധി വരികയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, മനുഷ്യന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാര കേന്ദ്രം, നമുക്ക് പരിഹരിക്കാൻ കഴിയാത്ത പല പ്രശ്നങ്ങളും കോടതികളുടെ മുന്നിലേക്ക് എത്തിച്ചേരുമെങ്കിൽ ലോകത്ത് എല്ലാ കാലത്തും ജീവിക്കുന്ന സർവ മനുഷ്യരുടെയും അതത് കാലത്തുണ്ടാകുന്ന ഏതേത് പ്രശ്നങ്ങൾ വരുമ്പോഴും ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയുന്ന കോടതി ഏതാണ്? അള്ളാഹുവിൻ്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തിന്റെ നിറവിൽ ലോകം സന്തോഷത്തോടെ മുന്നോട്ട് പോകുമ്പോൾ ആ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അപദാനങ്ങൾ വാഴ്ത്തി പറഞ്ഞ് നാം പാടി പറഞ്ഞ് അതിങ്ങനെ ചർച്ച ചെയ്ത് സംവാദങ്ങളിൽ ഏർപ്പെടുന്ന സമയത്ത് ഭൗതികമായ ഈ സമൂഹം ഇന്ന് അഭിമുഖീകരിക്കുന്ന ചെറുതും വലുതുമായ ഏതേത് പ്രശ്നങ്ങളെടുത്ത് പരിശോധിച്ചാലും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലെ സന്ദേശങ്ങൾ, മാതൃകകൾ എത്ര സമ്പന്നമാണ്, എത്ര പ്രായോഗികമാണ്, എത്ര കാലികമാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, മൃഗങ്ങളോട് മറ്റു ജീവികളോട് റഹ്മത്തുല്ലിൽ ആലമീൻ എന്ന വിശുദ്ധ ഖുർആൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൊടുത്ത ആ ടൈറ്റിലിനെ, ആ ആ വിശേഷണത്തെ അക്ഷരാർത്ഥത്തിൽ തൻ്റെ അറുപത്തിമൂന്ന് വർഷക്കാലത്തെ ജീവിതം ഈ പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങൾക്കും കാരുണ്യം നൽകിയിട്ടാണ് ആ ഹബീബായി സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി നബി തങ്ങൾ ജീവിച്ചത്. മൃഗങ്ങളോട്, മിണ്ടാം പ്രാണികളോട്, മിണ്ടാ ജീവികളോട് അവരോടെങ്ങനെയാണ് മനുഷ്യൻ സമീപിക്കേണ്ടത്? നമുക്കറിയാം, പലപ്പോഴും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിന്റെ ചരിത്രങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ കേട്ടിട്ടുണ്ട് അത്. നോക്കൂ സഹോദരന്മാരെ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ നടന്നു പോകുന്ന സമയത്ത് ഒരു ഒട്ടകത്തെ കാണുകയാണ്, വയറൊട്ടി നിൽക്കുന്ന ഒട്ടകം. ആ ഒട്ടകം വിശന്ന് പ്രയാസപ്പെടുന്നത് കണ്ടപ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് ഇതിന്റെ യജമാനൻ ആരാണ്? അവരെ വിളിച്ചുകൊണ്ട് പറഞ്ഞു. അദ്ദേഹം അവരോട് ഉപദേശിച്ചതെന്താ ലോകത്തോട് പറഞ്ഞത്? പട്ടിണി കിടക്കുന്ന നാൽക്കാലികളുടെ വേദന കണ്ട് അതിന് പരിഹാരം നിർദ്ദേശിച്ചു അള്ളാഹുവിന്റെ പ്രവാചകർ. ഫർക്കബൂഹാ സാലിഹത്തൻ ഫകുലൂഹാ സാലിഹ. ഒന്നിരിക്കൽ നല്ല നിലക്ക് അതിന് അന്നം കൊടുത്ത് ഭക്ഷണം കൊടുത്ത് ആരോഗ്യം നിലനിർത്തി വാഹനമായി ഉപയോഗിക്കുകയോ സാധിക്കില്ലെങ്കിൽ പട്ടിണി കിട്ടി മിണ്ടാം പ്രാണി ഈ ജീവിയെ പ്രയാസപ്പെടുത്തരുത്. ആ ജീവിയെ നല്ല നിലക്ക് ഭക്ഷിക്കുക, അഥവാ അറുത്ത് തിന്നാലും കുഴപ്പമില്ല. മുഹമ്മദ് റസൂലുള്ളാഹി. പല കഥകളും അള്ളാഹുവിന്റെ പ്രവാചകർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അല്ലേ? പൂച്ചയെ ഹബസിലിട്ട് ഭക്ഷണം കൊടുക്കാതെ വിഷമിപ്പിച്ച സഹോദരി നരകത്തിലാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അങ്ങനത്തെ ഒരു സഹോദരിയുടെ കഥ പറയുന്നുണ്ട് ബനു ഇസ്രായേലിലെ. ആ കഥ നമുക്ക് പറഞ്ഞു തന്നത് ആരാണ്? റഹ്മത്തുല്ലിൽ ആലമീൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ദാഹിച്ചു വലഞ്ഞ് കിണറിലിറങ്ങിയിട്ട് വെള്ളം കുടി വെള്ളമെടുത്ത് പുറത്തേക്ക് വന്നപ്പോ കണ്ട നായ, തന്നെപ്പോലെ ദാഹിക്കുന്ന ഒരു നായക്ക് വെള്ളം കോരിക്കൊടുത്ത് ദാഹം ശമിപ്പിച്ച മനുഷ്യൻ സ്വർഗത്തിലാണെന്ന് മഹാനായ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി ആ കഥ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് ജീവികളോട്, അഥവാ ഒരു ചെറിയ കിളിയുടെ മുടവിരിഞ്ഞ ചെറിയ കുഞ്ഞുങ്ങളുള്ള ആ കൂട്ടിൽ നിന്ന് രണ്ട് കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് പോയ സ്വഹാബികളെ ആ ആ തള്ള പക്ഷി തള്ള തള്ള കരഞ്ഞ് വിഷ പ്രയാസപ്പെട്ട് ചിറകിട്ടടിച്ചപ്പോൾ മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി അവിടെയും ഇടപെട്ടത് നമുക്ക് കാണാൻ കഴിയും. മൃഗങ്ങളോട്, പറവകളോട്, ജന്തുക്കളോട് കാരുണ്യം വളരെ കൂടുതൽ പ്രകടിപ്പിച്ച് മാതൃകകൾ പഠിപ്പിച്ച അതേ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ മനുഷ്യനാണ് ഏറ്റവും പ്രധാനമെന്നും പഠിപ്പിച്ചിട്ടുണ്ട്. അവിടെയാണ് നമ്മുടെ കോടതി വിധിയും നമ്മുടെ നാട്ടിൽ നടക്കുന്ന ചില ഈ വന്യമൃഗാക്രമണ ആക്രമണങ്ങളുമായി ബന്ധപ്പെട്ട സംവാദങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ ചിലവർ അന്ധമായി മൃഗങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നു, ചില ആളുകൾ അന്ധമായി പ്രകൃതിക്ക് വേണ്ടി വാദിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ പ്രകൃതിയിലെ എല്ലാം ഈ പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളും ജന്തുക്കളും അടിസ്ഥാനപരമായി മനുഷ്യന്റെ നന്മക്കുള്ളതാണ്. മനുഷ്യന്റെ നന്മക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന ജീവജാലങ്ങൾ മനുഷ്യന് എതിരായി അക്രമകാരിയാകുമ്പോൾ അവരെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുകൂടെ ലോകത്തിന്റെ നേതാവ് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി ആദ്യത്തെ കോടതി വിധി മുഴുവൻ നായ്ക്കളെയും ഷെൽട്ടറിൽ കൊണ്ടുപോയി അടയ്ക്കുക എന്നതാണ്. നായയെ സംബന്ധിച്ച് ഇസ്ലാമിന് പല കാഴ്ചപ്പാടുണ്ട്. അതൊരു നജസായ ജീവി എന്നത് മാത്രമല്ല, കാരണം സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് ഉറപ്പുള്ള ഒരു നായയുടെ കഥ പരാമർശിക്കുന്ന വേദഗ്രന്ഥമാണ് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ എന്ന് നമുക്കറിയാം.
നായയിൽ നിന്ന് മനുഷ്യർക്ക് ഉൾക്കൊള്ളാനാവുന്ന പത്തിലേറെ വരുന്ന നന്മകൾ, ഗുണങ്ങൾ മഹാരഥന്മാരായ ഖുർആൻ വ്യാഖ്യാതാക്കൾ വിശദീകരിക്കുന്നത് കാണാം. വേട്ടയ്ക്ക് വേണ്ടിയും അതുപോലെ തന്നെ കാവലിന് വേണ്ടിയും ഇസ്ലാം നായയെ പോറ്റുന്നതിനെ സംബന്ധിച്ചുള്ള വിധികളെക്കുറിച്ച് പരിശുദ്ധ ഇസ്ലാമും കർമ്മശാസ്ത്രവും നമ്മെ പഠിപ്പിക്കുന്നത് കാണാം. അങ്ങനെയൊക്കെയാണെങ്കിലും പ്രിയപ്പെട്ട സഹോദരന്മാരെ, എല്ലാ നായ്ക്കളെയും ഷെൽട്ടറിൽ കൊണ്ടുപോയി അടച്ചാൽ അവരുടെ അവരുടെ സ്വൈര്യ ജീവിതം, അവരുടെ സ്വാതന്ത്ര്യം, അവരുടെ അന്നം, അവരുടെ വെള്ളം, ഇതൊക്കെ മുടക്കുന്നുണ്ട്. കാരണം ആ കൂട്ടത്തിൽ പേ ഇളകിയ ജീവികൾ മാത്രമല്ലേ ഉള്ളത്, അക്രമകാരിയായ നായ്ക്കൾ മാത്രമല്ലേ ഉള്ളത്. തെരുവ് നായ്ക്കളെ മുഴുവനും കൊണ്ടുപോയി നാട് കടത്തി ഷെൽട്ടറിലിട്ട് തളച്ചിടുക എന്ന വിധിയോ വിധി മൃഗപരമല്ല, മാനുഷികമല്ല. അത് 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 ഒരിക്കലും ജീവജാലങ്ങളോട് കാണിക്കേണ്ട നീതിയാവില്ല എന്ന ബോധ്യമുള്ളത് കൊണ്ടാവാം ചിലവരതിനെ എതിർത്തത്. അതേസമയത്ത് രണ്ടാമത്തെ വിധി വന്നു. ആ വിധി തീർച്ചയാണ് മനുഷ്യർക്കും മൃഗങ്ങൾക്കൊക്കെ ഗുണമുള്ളതാണ്. ഇതാണ് മഹാനായ ഹബീബായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞു, ഖംസും മിനദ്ദവാബി കുല്ലുഹുന്ന ഫാസിഖുൻ. അഞ്ച് ജന്തുക്കളെ എണ്ണി മഹാന്മാര് പറയുന്നുണ്ട്, ഈ അഞ്ചു ജന്തുക്കളിൽ മാത്രം ഒതുങ്ങുന്ന വിഷയമല്ല ഇത്. ഏത് ജീവികളായാലും മനുഷ്യന് ഉപദ്രവകാരിയാകുമ്പോൾ ആ അഞ്ച് ജീവികളെയും കുല്ലുഹുന്ന ഫാസിഖുൻ യുക്തൽന ഫിൽ ഫിൽ ഹില്ലി വൽ ഹറമി, ഹറമിൽ വെച്ച് പോലും അവരെ കൊല്ലാമെന്നാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. അതിൽ ഒന്നാമതായി എണ്ണിയത് അൽ കൽബുൽ അഖൂർ. കേവലം നായ എന്ന് പറഞ്ഞിട്ടില്ല, അക്കൂറായ നായ. അക്കൂർ എന്ന് പറഞ്ഞാൽ മനുഷ്യരെ കടിക്കുന്ന, പേളകുന്ന, അക്രമകാരിയായ, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാകുണ്ടാക്കുന്ന നായ്ക്കളെ കൊല്ലാമെന്ന് ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അത് സിംഹമായാലും കൊല്ലാം, അത് ആന ആനയായാലും കൊല്ലാം. അവിടെ നായ എന്നത് പറഞ്ഞെങ്കിൽ പോലും ഇതിന് സമാനമായി മനുഷ്യർക്ക് ഉപദ്രവകാരിയായ ഏത് ജീവികളെയും അതിനെ കൊല്ലലല്ലാതെ വഴിയില്ലെങ്കിൽ അതിനെ കൊല്ലാമെന്നാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. അതുകൊണ്ട് ലോകത്തൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല, അതുകൊണ്ട് മൃഗങ്ങളില്ലാതെയാകാനൊന്നും പോകുന്നില്ല. പ്രിയപ്പെട്ട സഹോദരന്മാരെ, മറ്റൊന്ന് ഉറാബാണ് പറഞ്ഞത്, മറ്റൊന്ന് ഹിദ്അത്താണ് പറഞ്ഞത്, കഴുകൻ. അതേപോലെ തന്നെ എലി, എലിയെ കൊല്ലണം എന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ലല്ലോ. ജീവിയോടുള്ള സ്നേഹമാണെങ്കിൽ എലികളോട് സ്നേഹം വേണ്ട സഹോദരന്മാരെ. ഈ ആളുകളുടെ വീട്ടിലൊക്കെ എലിയും പെരിച്ചായി ഉണ്ടെങ്കിൽ, ആ പെരിച്ചായിയുടെയും എലിയുടെയും ഒക്കെ ഉപദ്രവമുണ്ടെങ്കിൽ അതൊന്നും തൊടാൻ പാടില്ല, കൊല്ലാൻ പാടില്ല എന്നാരെങ്കിലും പറയോ? ഇല്ല. അതേപോലെ തന്നെ എലിയും തേളും അള്ളാഹുവിന്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി ഇതിൽ മാത്രം ഒതുങ്ങുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ മനുഷ്യരാണ് പ്രധാനം, മനുഷ്യരുടെ നന്മയാണ് പ്രധാനം, അവരുടെ ജീവനാണ് പ്രധാനം, അവരുടെ നിലനിൽപ്പാണ് പ്രധാനം. അതിനാവശ്യമാകുന്ന തരത്തിൽ എല്ലാ ജീവജാലങ്ങളും ഇവിടെ ഉണ്ടാകേണ്ടവരുണ്ടാവണം. പക്ഷേ അത് മനുഷ്യരുടെ ജീവന് ഭീഷണിയായാൽ ഉചിതമായ തീരുമാനവും പരിഹാരവും സുപ്രീം കോടതി അവസാനം വിധിച്ച വിധിയുണ്ടല്ലോ, അക്രമകാരികളെ ഷെൽട്ടറിൽ കൊണ്ടുപോയി ഇടുകയും ബാക്കിയുള്ളവരെ ഷെൽട്ടറിൽ കൊണ്ടുപോയി വന്ധ്യംകരണം നടത്തിയിട്ട് പ്രത്യുൽപാദന ശേഷി ഇല്ലാതെയാക്കിയിട്ട് അവരെ പുറത്തേക്ക് അഴിച്ചു വിടട്ടെ എന്നാ പറഞ്ഞത്. ഞാൻ പറഞ്ഞു വന്നത് അള്ളാഹുവിന്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി, ആ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, മനോഹരമായ പ്രായോഗികമായ ഏത് കാലത്തെയും മനുഷ്യരുടെ നീറുന്ന അനവധി പരിഹരിക്കാൻ കഴിയില്ലെന്ന് ബോധ്യപ്പെടുന്ന പ്രശ്നങ്ങൾ വരുമ്പോ ആ പ്രശ്നങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി തുറന്നു നോക്കാൻ പറ്റുന്ന തുറന്ന പുസ്തകമാണ് മഹാനായ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി. ആ ഹബീബിനോട് നമുക്ക് അള്ളാഹു മഹബത്ത് വർദ്ധിപ്പിച്ചു തരുമാറാവട്ടെ. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.